ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Am I looking cute? ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ ഇന്ന് കാണാൻ, നോക്കൂ. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏകദേശം എല്ലാവരും ആ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടാവും അല്ലേ? നയൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയ ഒരു കാര്യം. മുടി ഇങ്ങനെ ഇടാം അല്ലേ? ഈ രണ്ട് സൈഡ് ഇടുമ്പോഴല്ലേ ഭംഗി. ഇങ്ങനെ ഇടാം. ഈ ഒരു സൈഡ് കൂടുതൽ, ഈ ഒരു സൈഡ് കുറവാണോ? ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ലൈക്ക് ഈ ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, അതേ സെയിം ഏജ് തന്നെയുള്ള ഒരു കുട്ടി ത്രൂ ഗർഭിണിയായ ഒരു കാര്യം. ഇതെന്തൊരു കഷ്ടം ഇത്. ഗർഭിണിയായ ഒരു കാര്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തെ കാര്യം, ഇത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിനു മുന്നേയും ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ന്യൂസ് ആവുന്നില്ല എന്നില്ല. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കും, ഭ്രാന്ത് കൂടാട് നടന്നിട്ടുണ്ടാവുമായിരിക്കും. നമ്മളത് ന്യൂസോ കാര്യങ്ങളൊന്നും ആവാത്തതുകൊണ്ട് അതൊരു ചർച്ചയായിട്ടില്ല എന്ന് മാത്രമാണ്. ഇവിടെ ഞാൻ ഈ ഒരു ന്യൂസ് ഷെയർ ചെയ്ത ഇൻസ്റ്റഗ്രാം പേജ് ആവട്ടെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലാവട്ടെ, അതിലൊക്കെ ഏകദേശം ആൾക്കാരും വന്ന് കോമെൻറ്റ് ചെയ്യുന്ന കാര്യമാണ്, സെക്സ് എഡ്യൂക്കേഷൻ്റെ അഭാവമാണ് ഇങ്ങനെയുള്ള എന്താ പറയുക, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ വരെ പ്രഗ്നൻ്റ് ആവാനുള്ള കാരണം എന്നുള്ളത്. ഒരു പരിധി വരെ സെക്സ് എഡ്യൂക്കേഷനാണ് കാരണം. Because എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സെക്സ് എഡ്യൂക്കേഷൻ ഇവർ ആ ഒരു കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ കുട്ടി പ്രഗ്നൻ്റ് ആവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ യൂസ് ചെയ്തിട്ട് ചെയ്യുള്ളൂ. സെക്സ് എഡ്യൂക്കേഷൻ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു കൗൺസിലിംഗ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് സ്കൂളിൽ നിന്ന്. ഞാനിത് ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സ്കൂളുകളിൽ കൗൺസിലിങ്ങിനൊരു ടീച്ചറും അതുപോലെയുള്ളൊരു ക്ലാസ്സും കമ്പൽസറി ആണ്. കമ്പൽസറി ആണെന്ന് പറഞ്ഞാൽ ഈ ഒരു ജനറേഷനിൽ കമ്പൽസറി ആണ്. അങ്ങനെ ഒരു കൗൺസിലിംഗ് ടീച്ചറും കൗൺസിലിംഗ് ക്ലാസ്സും വേണമെങ്കിൽ എല്ലാ ആഴ്ചയും വെച്ചോളൂ, വെരി ഹെൽപ്ഫുൾ ആയിരിക്കും. എല്ലാ മാസവും വെച്ചോളൂ, not A big deal. അത് കുട്ടികൾക്ക് ഗുണേ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ കൗൺസിലിങ്ങിലൂടെ നിങ്ങൾക്ക് കുട്ടികളെ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്താണ് ശരി എന്താണ് തെറ്റ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒമ്പതാം ക്ലാസ്സിലായാലും 10-ാം ക്ലാസ്സിലായാലും എനിക്ക് ഫോണ് കിട്ടുന്നത്, സ്വന്തമായിട്ടൊരു ഫോണ് കിട്ടുന്നത് I guess degree second year എങ്ങാനും പഠിക്കുന്ന സമയത്താണ് എനിക്ക് സ്വന്തമായിട്ടൊരു ഫോൺ കിട്ടുന്നുള്ളത്. ഓക്കെ, ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് അല്ലെങ്കിൽ 6-7 മാസം ഒന്നും മൊബൈൽ പിടിക്കാനുള്ളൊരു കാപ്പബിലിറ്റി കുട്ടികൾക്ക് കിട്ടുമ്പോൾ തൊട്ട് സ്വന്തമായിട്ട് ഫോണാണ്, സ്വന്തമായിട്ടുള്ള ഫോണാണ്.
എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന കുട്ടികൾക്ക് പറയണ്ട, 15 പ്രോ ഒക്കെ ക്യാരി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ. അത് പാരൻസിൻ്റെ തെറ്റ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞ മൊബൈൽ എന്ന് പറയുന്ന സാധനം നമ്മൾ കാര്യങ്ങൾ ഈസി ആക്കാൻ വേണ്ടി കണ്ടുപിടിച്ചതാണ്. അത് ഭയങ്കര പൊല്ലാപ്പാണ് ഇപ്പം ഈ ഒരു മൊബൈൽ എന്ന് പറയുന്ന സാധനം. സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിൽ ഒരിക്കലും സ്വന്തമായിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കാണ്ടിരിക്കുക. ഈ ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ പറഞ്ഞതാണ് ഇതിന് മുന്നേയും. നിങ്ങൾ പാരൻസ് കുട്ടികളെ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. നിങ്ങൾ കുട്ടികൾക്കൊരു ടൈം കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുത്താലേ പറ്റുന്നൊന്നുമില്ല കേട്ടാ. വീട്ടിലും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം മക്കൾക്ക് എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെയുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം കുട്ടികൾ നമ്മളെ അറ്റ്മോസ്ഫിയറിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് കൂടുതൽ കഴിക്കുന്നതിൻ്റെ ആയിരിക്കാം, നമ്മുടെ ഡെയിലി റുട്ടീൻ മാറിയതിൻ്റെ, ജീവിതശൈലി മാറിയതിൻ്റെ ആയിരിക്കാം. കുട്ടികൾ പെട്ടെന്ന് ലൈക്ക് പീരിയഡ്സ് ആവുന്നുണ്ട്, വലിയ കുട്ടികളാവുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും സിക്സ്ത്തിലും ഫിഫ്ത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ പീരിയഡ്സ് ആവുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പം ഇവരുടെ ഒരു ധാരണ എന്ന് പറയുന്നത്, നമ്മൾ പീരിയഡ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളായി യുവതികളായി, നമ്മളിതിനൊന്നും നോക്കണ്ട, നമ്മൾ വീട്ടിൽ ഒരു യുവതിയായിട്ട് നമ്മളൊരു കല്യാണം കഴിക്കാൻ പ്രിപ്പയർഡ് ആയി കഴിഞ്ഞു, കാപ്പബിൾ ആയി കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കിനി ഒരു പാർട്ട്ണറൊക്കെ ആവാം, എൻ്റെ അച്ഛനും അമ്മേനും പോലെയൊക്കെ എനിക്ക് ആവാം എന്നൊക്കെ ഒരു ചിന്ത വരും. അല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾ യുവതികളായതുകൊണ്ട് യുവാക്കളായതുകൊണ്ടൊന്നുമല്ല, ഇപ്പോഴത്തെ ഒരു നമ്മുടെ ജീവിതശൈലി മാറിയതിൻ്റെ പ്രശ്നമാണ് നിങ്ങൾ പെട്ടെന്ന് പ്രായപൂർത്തിയാവുന്നതൊക്കെ. അങ്ങനെ അതൊന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന്, സ്കൂൾ സെക്കൻഡറി സ്കൂൾ നമുക്ക് അവിടെ വരാം. വീട്ടിൽ നിന്ന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. എന്താണ് ഏതാണ് അതിലൊന്നും ഒരു നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള നാണക്കേടിനേക്കാൾ എത്രയോ വലുതല്ലേ നിങ്ങളെ മക്കളെ കൊണ്ട് ഇങ്ങനെയുള്ള നാണക്കേടിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. കുട്ടികളെ ഇതല്ല ഇതാണ്, ഇതുണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ആവട്ടെ, എന്തെങ്കിലും ഒരു ആപ്പ് തുറന്നു കഴിയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് വരുന്ന ആഡ് തൊട്ട് തൊട്ട് പോകുന്ന സമയത്ത് പല പല സൈറ്റുകളിലേക്കൊക്കെയാണ് എത്തുന്നത്. അല്ലെങ്കിൽ പല രീതിയിലുള്ള എന്താ പറയുക അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളാണ് വരുന്നത്. അബൌട്ട് സെക്സ്, അബൌട്ട് പ്രഗ്നൻസി, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ഇതും റിലേറ്റഡ് ആയിട്ട് പല പല കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഈ ചെറിയ കുട്ടികളുടെ ഫോണിൽ വരെ വാട്സാപ്പ് ഉണ്ട്, ടെലിഗ്രാം ഉണ്ട്, ഇതിനകത്തൊക്കെ എന്തുണ്ട്, ഈ പോൺ വീഡിയോസ് വരുന്ന ഗ്രൂപ്പുകളുണ്ട്.
ചെറിയ കുട്ടികളുടെ വരെ ഫോണിൻ്റെ അകത്ത് ഈ പോൺ വീഡിയോസ് വരുന്ന ഗ്രൂപ്പുകളുണ്ട്. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് പാരൻ്റായിട്ട് അറിയുന്ന കുട്ടികളുള്ള ആർക്കെങ്കിലൊക്കെ ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ മക്കളുടെ ഫോൺ ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഈറ്റിങ്ങളല്ലേ, ഇന്നത്തെ പിള്ളേരല്ലേ, എൻ്റെ അമ്മയെ ഇതെല്ലാം ഹൈഡാക്കിയിട്ടുണ്ടാവും, എല്ലാം ഹൈഡായിരിക്കും. ബട്ട് സ്റ്റിൽ ഉണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതൊക്കെ ആർച്ചീവ് ചെയ്ത് വെച്ചിട്ടാണ് ഉണ്ടാവുക അധികവും. ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി നിങ്ങൾ. എന്താ വെച്ചാൽ നമ്മൾ ഈ അറിയാലോ, നമ്മൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് കുറേ ആൾക്കാർ നമ്മളടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയും. അപ്പം നമ്മൾ പോലും ഞെട്ടിപ്പോകും. ഇങ്ങനത്തെ ന്യൂസ് കേൾക്കുന്നതിനേക്കാളും ഞെട്ടൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിയുമ്പോഴാണ്. ഈ ചെറിയ കുട്ടികൾക്ക് വരെ ഇങ്ങനെയുള്ള പോൺ വീഡിയോസ് കിട്ടുന്ന ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഇവരെന്താ വിചാരിക്കുന്നതെന്ന് അറിയാം? പിന്നെ ഞാൻ പറയാം, ലൈക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ടെൻത്തിലെങ്ങാൻ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടി പ്ലസ് ടു പ്ലസ് വണ്ണിലോ പഠിക്കുന്ന ഒരു ആളുടെ ബോയ് ഫ്രണ്ട്, കാമുകൻ്റെ കൂടെ ആ കുട്ടീനെ നമ്മളല്ല നാട്ടിലുള്ളവർ നോക്കി വെച്ചിട്ട്, പലതവണയായി നോക്കി വെച്ചിട്ട് കാട്ടിൽ നിന്ന് ഇവർ തമ്മിൽ ഇങ്ങനെയുള്ള ബന്ധപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പാരൻസിനെയൊക്കെ അറിയിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവരെന്താ വിചാരിക്കുന്നതെന്നറിയോ? ഇവരുടെ ഈ കുട്ടികളുടെ വിചാരം ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് അതെങ്ങനെ നമ്മുടെ പ്രസന്റ് ലൈഫിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഓക്കെ, അതൊരു ആക്ടാണ്. ആ ഒരു പോൺ വീഡിയോയിൽ കാണുന്നതൊക്കെ ഒരു ആക്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ അല്ലാണ്ട് വേറെ വല്ല വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പണി കിട്ടുമെന്ന് ഈ കുട്ടികൾ ചിന്തിക്കുന്നില്ല. അതൊക്കെ കൗൺസിലിങ്ങിൻ്റെ കുറവ് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളുകളിൽ നിന്നോ വീട്ടിൽ നിന്നോ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതിലൊന്നും ഒരു നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന്. കാരണം ഇന്നത്തെ കുട്ടികൾക്കെല്ലാം അറിയാം ത്രൂ this phone. അവർ ഫോണിൽ ചെക്ക് ചെയ്യുന്ന ഇതാണ്, അല്ലെങ്കിൽ ഇവർ ക്ലാസ്സിൽ പോയിരുന്ന് സംസാരിക്കുന്നത് ഇതാണ്. ഓക്കെ, എന്റെയൊക്കെ അറിവിലുണ്ടല്ലോ, ഞങ്ങൾ സെക്സിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത് ഈ പറയുന്ന രീതിയിലൊരു ഡിഗ്രി ലെവൽ, ഫൈനൽ ഇയർ ആ ഒരു ലെവലിൽ എത്തുന്ന സമയത്ത് കൂടെയുള്ള കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോയി വരുന്ന, കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് അബൌട്ട് സെക്സ് നമ്മൾ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ സമയത്തുള്ള പ്രേമം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന പോലെ മൊബൈലിൽ മെസ്സേജ് അയക്കാം അങ്ങനെയൊന്നുമില്ല. പിന്നെയുണ്ട് മൊബൈലിൽ അങ്ങനെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കും, നമ്മുടെ സ്വന്തം ഫോണിലല്ല, ആരുടെയെങ്കിലും ഫോണിൽ നമ്മൾ ടെക്സ്റ്റ് മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അല്ലാണ്ട് നമ്മൾ ലെറ്റർ എഴുതി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ നിന്നുള്ള കാണുക, സ്കൂളിൽ കാണുക എന്ന് പറയുന്നതൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിൽ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ടീച്ചേഴ്സ് നമ്മളെ വാച്ച് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എന്താ നിങ്ങൾ തമ്മിലെന്തോ അപ്പം ഭയങ്കര പേടിയായിരിക്കും സ്കൂളിൽ നിന്നൊക്കെ കാണാനുമല്ലോ. അപ്പം ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും സ്കൂൾ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ ലെവലിലുള്ള പ്രണയം എന്നൊക്കെ പറയുന്നത്. അതിനി +2 ആവട്ടെ ഡിഗ്രി ആവട്ടെ, ആ ഒരു സമയമാണെന്നുണ്ടെങ്കിലും നമുക്കൊരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പ്രണയമാണ്. ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസിന് കുട്ടികളെ അടിക്കാൻ പറ്റില്ല, ടീച്ചേഴ്സിന് കുട്ടികളെ അടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ടീച്ചേഴ്സ് അല്ലെങ്കിൽ പാരൻസ് കുട്ടികളെ അടിച്ചു ചുമരുമ്മ തേച്ച് ഒട്ടിക്കണം എന്നല്ല, പക്ഷെ ചെറിയ രീതിയിലുള്ളൊരു പേടി വേണം. തല്ലിയാൽ മാത്രമേ പേടി ഉണ്ടാകുകയുള്ളൂ എന്നുമില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ I am turning 26 this year. എന്നെ ഇതുവരെ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും തല്ലിയിട്ടില്ല. ഇനി ഇതിൻ്റെ താഴത്ത് വന്നിട്ട് കൊണക്കാൻ നിൽക്കണ്ട, അതിൻ്റെ കര വേണമെന്നു കേട്ടില്ലേ? അപ്പം എന്നെ ഇതുവരെ അടിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അച്ഛനും അടിച്ചിട്ടില്ല, അമ്മ അടിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് എൻ്റെ പാരൻസിനെ. സീരിയസ്ലി ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് അതാണ്. ഞാൻ കാരണം എൻ്റെ അച്ഛനും അമ്മയും എവിടെയെങ്കിലും ഇൻസൾട്ടഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ അപ്പുറം സഹിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടാവില്ല. ആ ഒരു പേടി എനിക്കുള്ളത് കൊണ്ടും അവരോടുള്ള റെസ്പെക്റ്റ്, സ്നേഹം അതെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്താ പറയുക, നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള രീതിയിലൊന്നും പോവാത്തത്. പിന്നെ അവർ നമുക്ക് പണ്ട് തൊട്ടിട്ടേ നമ്മളൊരു ഏജ് ആയി എന്ന് തോന്നുന്ന സമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കൊണ്ട് ഫാമിലി, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, ഭയങ്കര കൂൾ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി പറഞ്ഞു തരും ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. സോ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഇത് പ്രാവർത്തികമാക്കുകയാണെന്നുണ്ടെങ്കിൽ it will be better. സ്കൂളിലും അങ്ങനെയാണ്. നമുക്കൊക്കെ ഇപ്പോഴും നമ്മൾ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഒരു പേടി ഒന്നും നമ്മളൊന്നും, കാരണം നമ്മൾ കഴിഞ്ഞു സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂത്ത് നരച്ച് പിന്നെ ഒരു പടുവാഴിയായി. എന്നാൽ പോലും ടീച്ചേഴ്സിനെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു പേടിയായിരിക്കും. എന്തിനാണെന്ന് എനിക്ക് ഇന്നും മനസ്സിലായിട്ടില്ല സത്യം. ഒരു പേടിയോ ബഹുമാനമോ എന്താണെന്നറിയില്ല. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണോ? അല്ല, അവരീ പറയുന്ന പോലെ തോള് കൈവിട്ട് അങ്ങനെ അങ്ങനെ ഒരു ലെവലാണ് ടീച്ചേഴ്സുമായിട്ട്. ടീച്ചേഴ്സ് കമ്പനി ആവണം, കമ്പനി ആവണ്ടെന്നല്ല, പക്ഷെ കുട്ടികൾ ടീച്ചേഴ്സിനെ പേടിക്കേണ്ടടുത്ത് പേടിക്കണം, അത് നിർബന്ധമാണ്. അതിനിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, ടീച്ചേഴ്സിനോടുള്ള ഒരു പേടിയും ഒരു ബഹുമാനവും സ്കൂളിൽ എന്തായാലും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ പറയും നമ്മൾ ഇന്നത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അധ്യാപകർ തന്നെ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കായലിൽ ചാടി ആത്മഹത്യ ചെയ്തു. ട്യൂഷൻ അധ്യാപകൻ മോശമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുക, അല്ലെങ്കിൽ മോശമായിട്ടുള്ള വീഡിയോസ് കാണിച്ചു കൊടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം അധ്യാപനം അല്ലെങ്കിൽ ഒരു അധ്യാപകർ, അധ്യാപിക, അധ്യാപകർ അങ്ങനെ പറയുന്ന ഒരു ടേമേ മാറി. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തുള്ളതും ഇപ്പോഴുള്ളതൊക്കെ എൻറ്റയർലി മാറി. അപ്പം ഇതിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങൾ സ്കൂളിൽ സെക്സ് എഡ്യൂക്കേഷൻ പ്ലസ് കൗൺസിലിംഗ് ക്ലാസ്സുകൾ നിർബന്ധമായിട്ടും കണ്ടക്ട് ചെയ്യുക. ഓക്കെ, ഇതിൽ ഈ കുട്ടീനെ നമ്മൾ ഇതിൽ പറയുന്ന ഗർഭിണിയാക്കിയ കുട്ടീനെ, ചെക്കനെ ഇവർ ജുവനൈൽ ഹോമിലേക്ക് അയക്കുകയും ഈ കുട്ടീനെ സംരക്ഷിക്കുകയും, അതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന പയ്യൻ ഈ കുട്ടീനെ റേപ്പ് ചെയ്തതല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടിട്ട്, യുവാക്കൾ, യുവതി യുവാക്കൾ ഭാര്യ ഭർത്താവായി അങ്ങോട്ട്. അത് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ പറയുമല്ലോ, നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ നിൻ്റെ ഭർത്താവാണ്, നമുക്ക് ഭാവിയിൽ 5 കുട്ടികളുണ്ടാകാം, നമുക്ക് പിന്നെ ഇവിടെ പോയി രാപ്പറക്കാം എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ടും സ്വാഭാവികമായിട്ടും ഇവനോ ഇവളോ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ഇവർക്കെല്ലാം അറിയാം, ത്രൂ മൊബൈൽ എല്ലാം അറിയാം. നമ്മളെ പോലെ അല്ല, നമ്മൾ കെട്ടിപ്പിടിച്ച കുട്ടികളുണ്ടാവും, നമ്മളെ പോലെ അല്ലേ ഇവര്. 9ാം ക്ലാസ്സിൽ നിന്ന് ഗർഭിണി ആയി വാവായിട്ട്. അപ്പോൾ രണ്ടാളുടെയും കൺസേണോട് കൂടിയിട്ട് നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് മാത്രം നമ്മളെ ബോയിനെ മാത്രം ജുവനയിലിടുന്നു? അപ്പൊ ഇവക്ക് ഇതൊന്നും തിരിച്ചറിയണ്ട, ആൾക്ക് തിരിച്ചറിവ് വേണ്ട, ഗർഭിണിയായ തിരിച്ചറിവായി എന്നാണ് നിങ്ങളും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒരു കുട്ടി 14 വയസ്സിൽ ഗർഭിണിയായ തിരിച്ചറിവ് വന്നു, ആൺകുട്ടിക്ക് പക്ഷെ ജുവനൈൽ ഹോമിലും അല്ല. They both need counselling. അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് രണ്ടുപേർക്കും അത്യാവശ്യമാണ്. അത് പെണ്ണിന് പറയാം, ആൺകുട്ടിക്ക് പറയാം, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, രണ്ടുപേർക്കും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇതിൽ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആവർത്തിക്കാണ്ടിരിക്കാൻ, നിങ്ങളെ സ്കൂളിൽ ആവർത്തിക്കാണ്ടിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പാരൻസിനോടാണ് കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്, കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്. മറ്റേ ടിക്ക് ടിക്ക് ഫോൺ കൊടുത്തോ, സ്കൂളിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് വിളിക്കാനാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കട്ടെ, നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കട്ടെ. കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്, ദയവ് ചെയ്തിട്ട് കൊടുക്കരുത്. അല്ല, കൊടുക്കാണ്ടൊരു കാര്യമില്ല. എല്ലാ പാരൻസും ഇങ്ങനെ ചിന്തിക്കില്ലല്ലോ. ബാക്കിയുള്ള പിന്നെ പാരൻസൊക്കെ മക്കളെ എങ്ങനെയെങ്കിലും ഈ പണ്ടാരത്തുകളൊന്ന് പോയി പോട്ടെ, എനിക്ക് സംസാരിക്കാൻ സമയമില്ല, എനിക്ക് വർക്കുള്ള ഒരു പണ്ടാരം പണ്ടാരം കണ്ടാൽ ഫോൺ കൊടുക്കും, ഇതും കൊണ്ട് ഇരിക്കുന്ന സ്കൂളിൽ പോകും, മറ്റു പിള്ളേർ സ്കൂളിൽ പോകും. നിങ്ങളെ മക്കളെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളെ മക്കളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാകുമെന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പാരൻസ് കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്. ആർക്ക് ടീച്ചേഴ്സിന് വിളിക്കണമെങ്കിലും ഫ്രണ്ട്സിന് വിളിക്കണം എന്നുണ്ടെങ്കിലും ആർക്ക് വിളിക്കണം എന്നുണ്ടെങ്കിലും നിങ്ങളെ ഫോണിലേക്ക് വിളിക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി അങ്ങനെ ശീലിപ്പിച്ചു, അത് മാറ്റുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കാം. 14 വയസ്സിൽ മകൻ്റെ ത്രൂ ഗർഭിണിയായി, അല്ലെങ്കിൽ 14 വയസ്സിൽ മകൾ ഗർഭിണിയായി. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നല്ല അടിപൊളിയായിട്ടുള്ള ന്യൂസ് എന്നാ? അല്ല, ഭയങ്കര നാണക്കേടാണത്. ഓക്കെ, അങ്ങനെ ചെയ്യുക. പാരൻസ് മൊബൈൽ കൊടുക്കരുത്. പിന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത്. പിന്നെ സ്കൂളുകളിലാണെന്നുണ്ടെങ്കിലും സെക്സ് എഡ്യൂക്കേഷൻ മസ്റ്റാണ്, പറഞ്ഞു കൊടുക്കേണ്ടത് മസ്റ്റാണ്. പ്ലസ് കൗൺസിലിംഗ് അതിനേക്കാളും മസ്റ്റാണ്. ഏതൊക്കെ സ്കൂളുകൾ ഇത് കാണുന്ന കുട്ടികൾ പറയാം, നിങ്ങളുടെ സ്കൂളിൽ കൗൺസിലിങ്ങിന് സെപ്പറേറ്റ് ആയിട്ട് ടീച്ചേഴ്സ് ഉണ്ടോ? നിങ്ങളെ സ്കൂൾ മെൻഷൻ ചെയ്യുക, നിങ്ങൾ പറയാം നിങ്ങളെ സ്കൂളിൽ സെപ്പറേറ്റ് ആയിട്ട് കൗൺസിലിംഗ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനൊരു കൗൺസിലിംഗ് ടീച്ചറുണ്ടോ? അതുപോലെ നിങ്ങളെ സ്കൂളുകളിൽ എപ്പോഴെങ്കിലുമായിട്ട് 10 കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും സെക്സ് എഡ്യൂക്കേഷന്റെ ക്ലാസ്സോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന്റെ ക്ലാസ്സോ നടക്കാറുണ്ടോ? ഇല്ലല്ലോ. അത് നിർബന്ധമാണ്. പിന്നെ ഈ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള, സൈബറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ക്ലാസ്സും കൂടി സ്കൂളുകളിൽ കണ്ടക്ട് ചെയ്തേ പറ്റുള്ളൂ. Because ഈ ഫോൺ ത്രൂ ആണ് ഈ കുട്ടികൾ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർ, കുട്ടികളെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ സ്നേഹിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളാണെങ്കിലും ഇപ്പോൾ നമ്മൾ വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും, റീസെന്റ്ലി ഒരു ന്യൂസ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ ഒരു +1 അങ്ങനെ പഠിക്കുന്ന കുട്ടി ബ്രേക്കപ്പ് ആയ സമയത്ത് ആ കുട്ടീന്റെ ബോയ് ഫ്രണ്ട് ഇവളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ പുറത്തു വിട്ടു. അപ്പം അതാ ആ കുട്ടി തളർത്തിയിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. എന്താ വെച്ചിട്ടുണ്ടെങ്കിലും അത് അയച്ചു കൊടുത്തത് കൊണ്ടായിരിക്കാം, അറിയില്ല എനിക്ക്, I don't know. നിങ്ങളിത് ഈ ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന സമയം നിങ്ങൾ എന്താ കുട്ടികളെ വിചാരിക്കുന്നത്? അത് അവിടെ ഉണ്ടാവില്ല. ഇപ്പൊ സ്നാപ്ചാറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണ്ട ഉടനെ നമുക്കത് കളയാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെന്താ വിചാരിക്കുന്നത് കുട്ടികളെ? അത് സേവ് ആവില്ല എന്നാന്നോ? സേവ് ആവും, അത് അവരെ കൊണ്ട് സേവ് ചെയ്യാൻ പറ്റും, സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കാൻ വേണ്ടി എല്ലാം പറ്റും. So be very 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 careful with your phone, with your life. മനസ്സിലായില്ലേ? ഇപ്പം എന്താ പറയാ, ഇത് ചെയ്യുക നിങ്ങൾ സ്കൂളുകളിൽ ടീച്ചേഴ്സിനോടാണ്, സ്കൂൾ അതോറിറ്റീസിനോടാണ്. നിങ്ങളുടെ സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ നിങ്ങൾക്ക് സ്റ്റഡീസിന്റെ കാര്യത്തിൽ എത്രത്തോളം വലുതാണോ അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലും. അപ്പം അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പാരൻസും അങ്ങനെയാണ്. കുട്ടികളെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വർക്ക് ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ. ലൈഫ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു 24 മണിക്കൂറിൽ കുറച്ച് മണിക്കൂറുകളെങ്കിലും പാരൻസിന്റെ, സോറി, കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ നിങ്ങളോട് കാര്യങ്ങളൊക്കെ വന്ന് പറയും. എന്താണെന്നുണ്ടെങ്കിലും വന്ന് പറയും. റിലേഷൻഷിപ്പ് ആണെങ്കിൽ വന്ന് പറയും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് പറയും. എല്ലാം പറയും. അത് ഉറപ്പാണ്. അത് ഉറപ്പാണ് പറഞ്ഞാൽ ഉറപ്പാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്ന് പറയുക തന്നെ ചെയ്യും. സ്കൂളുകളിലും അങ്ങനെയാണ്. നിങ്ങൾ ലിബറൽ ആക്കേണ്ടടുത്ത് ലിബറൽ ആക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ് ആയേ പറ്റുള്ളൂ. നിങ്ങളും കുറച്ചൊക്കെ മനസ്സിലാക്കണം കുട്ടികളെ. നിങ്ങൾ ഈ പാറി പറന്ന് നടക്കുന്നതൊക്കെ ഓക്കെ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വരുന്ന സമയത്ത് നിങ്ങളെ ഈ പാറി പറക്കാൻ സഹായിച്ച കുറച്ച് ടീമുകൾ ഉണ്ടാവില്ല. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനും എന്റെ പിന്നെ കസിൻസ്, സിസ്റ്റർ കുട്ടികളൊക്കെ വന്ന് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഒരു ടീമിൽ ഒരു 5 എണ്ണം ഉണ്ടെന്ന് വിചാരിച്ചോ, ആ 4നും ലൈൻ ഉണ്ടാവും, ഒന്നിനും ലൈൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഫോഴ്സ് ചെയ്യും, പ്രേമിക്ക് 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 പ്രേമിക്കെന്ന് പറഞ്ഞിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെവിടെയെങ്കിലും പോകുമ്പോൾ ഇത് ഒറ്റക്ക് നിൽക്കണമല്ലോ. അങ്ങനെ ഇതിനോട് പറയും, ആ അതിനെ നോക്കി സൂപ്പർ, നോക്കണ്ട. അപ്പോഴത്തേക്ക് ചേക്കൻ പാടു ചേപ്പറായിരിക്കും, അത് വേറെ കാര്യം, കാണിച്ചു കൊടുക്കുന്ന ചെക്കനെ. പിന്നെ അങ്ങനെ ഇതിനെ അതിലേക്ക് വലിച്ചിടും. പിന്നെ ഇത് അതിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ഇത് പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ വേണ്ട, ടീമിൽ വേണ്ട.
അങ്ങനെയൊക്കെ ചെയ്യുന്ന ടീംസ് ഉണ്ട്. കുട്ടികളെ അങ്ങനെ ഒരാൾ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് പോയി പെടാനുള്ളതല്ല പ്രേമം, പ്രണയം എന്ന് പറയുന്നത്. Don't ever think like that. ആ ടീമിനെ ഒഴിവാക്കുക. എന്താ ഞാൻ പറയാനുള്ള കാരണം എന്താ പറയുക, നിങ്ങൾ ഇവർ പ്രേമത്തിൽ വീഴ്ത്തിന്ന് വെച്ചോ, ഫോർ എക്സാമ്പിൾ പ്രേമത്തിൽ വീണു, ഇങ്ങനെ എന്തെങ്കിലും പറ്റി, ഒരു തേണ്ടികളും ഉണ്ടാവില്ല. Nobody, trust me, nobody will be there. നിങ്ങളെ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻഡ് ഓഫ് the day നിങ്ങളുടെ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. So be very careful about your life. നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് എപ്പോഴും കെയർഫുൾ ആയിരിക്കുക. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് മനസ്സിലാവും, ഈറ്റേക്കെല്ലാം മനസ്സിലാവും. ഇത് മനസ്സിലാക്കുന്ന പിള്ളേർക്കായി ഞാൻ പറഞ്ഞ് മനസ്സിലാവാത്തത്. മനസ്സിലാവും, മനസ്സിലാക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും അത് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ ഇങ്ങനെ 14ഉം 12ഉം 10ഉം വയസ്സുള്ള കുട്ടികൾ സെയിം ക്ലാസ്സിലും, അല്ലെങ്കിൽ ഒരു പിന്നെ 8-ൽ പഠിക്കുന്നത് 10-ന്റെ അപ്പുറം, 10 പഠിക്കുന്നത് പ്ലസ് 2-ന്റെ അപ്പുറം, അങ്ങനെയൊക്കെ കേൾക്കാം. അത് കേൾപ്പിക്കണ്ടെന്ന് പാരൻസിനും ടീച്ചേഴ്സിനും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കൂളിലും വീട്ടിലും ചെയ്തു വെക്കുക. കുട്ടികൾക്ക് ഞാൻ എഗൈൻ ആൻഡ് എഗൈൻ പറയുന്നു, കുട്ടികൾക്ക് ഒരിക്കലും ഫോൺ കൊടുക്കാൻ പാടില്ല. എന്ത് മണ്ണാങ്കട്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തിരുന്നിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് മതി, അങ്ങനെ മതി. അല്ലാണ്ട് പാരൻസിന്റെ നിങ്ങൾ ഫോൺ കൊടുത്തിട്ട് ആ കുട്ടികൾ അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെന്ത് കാര്യമാണുള്ളത്? സ്കൂളിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദയവ് ചെയ്തിട്ട് ചെയ്യുക പ്ലീസ്. കുട്ടികളും കാര്യങ്ങളും മനസ്സിലാക്കുക.